ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്നൊരു അമൃതം പൊടിയുടെ പാക്കറ്റുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അമൃതം പൊടിയൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ, നമ്മുടെ കുഞ്ഞുങ്ങൾക്കായിട്ട് കൊടുക്കാനായിട്ട് അംഗൻവാടിയിൽ നിന്ന് കിട്ടുന്ന നല്ല പോഷക ഗുണമുള്ള ആഹാരമാണ് കേട്ടോ അമൃതം പൊടി. അപ്പോൾ ഈ അമൃതം പൊടി വാങ്ങിക്കുന്ന വീട്ടിലൊക്കെ ഇതാ ഇതുപോലുള്ള പാക്കറ്റുകൾ കാണുമല്ലേ. ഈ പാക്കറ്റ് ഇല്ലെങ്കിൽ ഗോതമ്പ് മാവിൻ്റെ പാക്കറ്റ് ആയാലും മതി കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പാക്കറ്റ് വെച്ചിട്ട് സിമ്പിളായിട്ട് കുറച്ച് ഫ്ലവേഴ്സ് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കിട്ടുന്ന കവറുകളൊന്നും വേസ്റ്റ് അല്ല കേട്ടോ. നമുക്കിതുപോലെ ഈ കവറുകളൊക്കെ വെച്ചിട്ട് സൂപ്പറായിട്ടുള്ള ഫ്ലവേഴ്സും അതുപോലെ തന്നെയുള്ള ക്രാഫ്റ്റ്സൊക്കെ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് കിട്ടുന്ന സാധനങ്ങളൊന്നും കളയാതെ നമുക്കിതിനെ എല്ലാം റീയൂസ് ചെയ്യാം. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ കവർ എടുത്തേക്കുന്നത്. അപ്പോൾ നമ്മൾ അമൃതം പൊടിയുടെ ഒരു പാക്കറ്റ് എടുത്തതിന് ശേഷം ഇതാ ഇതുപോലെ തന്നെ നല്ലൊരു ഭാഗം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് നമുക്ക് ചെറിയൊരു പീസ് മതി. അപ്പോൾ നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതേ ഞാൻ രണ്ട് പീസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ഒരു പീസിലാണ് കേട്ടോ ഞാനിപ്പോൾ ഫ്ലവർ ചെയ്ത് കാണിക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ആ പീസിനെ ഇതാ ഇതുപോലെ ഒന്ന് മടക്കി എടുത്തതിന് ശേഷം നമ്മൾ ഫ്ലവറിൻ്റെയൊക്കെ ഒരു ഷേപ്പ് കട്ട് ചെയ്തെടുക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ നമുക്കതൊന്ന് ചെയ്യാം. അപ്പോൾ ഞാൻ ഇതാ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതിനൊന്ന് നിവർത്തി നോക്കാം. നിവർത്തി നോക്കുമ്പോൾ നമുക്കിതാ ഇതുപോലെയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അതിൽ നിന്ന് നമുക്കിതാ ഇതിൽ നിന്ന് ഒരു പെറ്റൽസ് നമുക്ക് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം നമ്മൾ കുറച്ച് ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ മറുഭാഗം ഇതിൻ്റെ മുകളിലേക്ക് പിടിച്ച് വെച്ച് ഒട്ടിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ നമുക്കിതാ ഇങ്ങനൊരു ഷേപ്പിലായിരിക്കും കിട്ടുന്നത്. അപ്പോൾ നമുക്ക് അതുപോലെ ഒന്ന് ചെയ്തെടുക്കാം. ദാ ഇതുപോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പൂ എൻ്റെ കയ്യിൽ നിന്ന് പറന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം ഞാനൊരു റെഡ് കളറിലുള്ളൊരു പേപ്പർ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ചെറിയൊരു സ്ക്വയർ പീസാണ്. അതിനുശേഷം അതും നമ്മൾ നേരത്തെ ചെയ്ത സെയിം പോലെ തന്നെ മടക്കിയിട്ട് ഇതും നമ്മൾ പെറ്റൽസിൻ്റെ ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ അതേ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഉൾഭാഗത്തായിട്ട് ഒരു CD marker വെച്ചിട്ട് ഒന്നൊരു ഷെയ്ഡ് കൊടുക്കുകയാണ് കേട്ടോ. ഒരു പൂവിൻ്റെയൊക്കെ ഉൾഭാഗത്ത് വരുന്ന പോലെ ഒരു ഷെയ്ഡ് നമ്മളിതുപോലെ ഒന്ന് വരച്ച് കൊടുക്കുന്നുണ്ടേ. അപ്പോൾ അതേ വരച്ച് കഴിയുമ്പോൾ എന്താ ഇതുപോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിൽ നിന്ന് നമ്മൾ ഒരു പെറ്റൽസ് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. അതിനുശേഷം നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ നമുക്കിതിനെ ഒന്ന് ഒട്ടിച്ചെടുക്കാം.
അപ്പോൾ ഇതേ ഫ്ലവർ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ അമൃതം പൊടിയുടെ പാക്കറ്റിൽ തയ്യാറാക്കി വെച്ച പൂവിൻ്റെ ഉള്ളിലേക്ക് ഈ റെഡ് കളർ പേപ്പറിൽ ചെയ്ത ഫ്ലവർ ഒട്ടിച്ചു കൊടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമുക്കതും കൂടെ ഒന്ന് ചെയ്യാം. അപ്പോൾ നമുക്കിത് ഇങ്ങനെയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഇതുപോലെ സൂപ്പറായിട്ടുള്ളൊരു പൂവ് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നീളത്തിലുള്ളൊരു ഗ്രീൻ കളർ പേപ്പർ എടുത്തിട്ടുണ്ട്. അതിനിതേ ഒരു ഈർക്കിൽ ഉപയോഗിച്ചിട്ട് ഒന്ന് റോൾ ചെയ്തെടുക്കുവാണ് കേട്ടോ. അപ്പോൾ ഇതേ റോൾ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതുപോലെ തന്നെ ഗ്രീൻ കളർ പേപ്പറിൻ്റെ ഒരു ചെറിയൊരു പീസ് എടുത്തതിന് ശേഷം ഇതാ ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്തിട്ട് നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കാൻ പോവുകയാണേ. ഇതെന്തിനാന്ന് വെച്ചാൽ നമ്മുടെ പൂ നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്കാണ് കേട്ടോ വെച്ചെടുക്കാൻ പോകുന്നത്, ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണേ. അപ്പോൾ ഇത് ഈ ഒരു ഷേപ്പിലാണ് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് കുറച്ചൊരു ഭാഗം കട്ട് ചെയ്ത് മാറ്റിയിട്ട് നേരത്തെ ചെയ്ത പോലെ തന്നെ ഒട്ടിച്ചെടുത്തതിന് ശേഷം നമ്മുടെ പൂവ് ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് ഇതുപോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം അതിൻ്റെ ഉള്ളിലും കുറച്ച് ഗ്ലൂ ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ പൂവ് എടുത്ത് ഇതിൻ്റെ മുകളിലേക്ക് ഇതാ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ നമുക്കിത് ഇതുപോലെയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അതിനുശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പേപ്പറിൻ്റെ റോളിൽ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അതിനത് ഇതുപോലൊന്ന് നിവർത്തി കൊടുത്തിട്ട് കുറച്ച് ഗ്ലൂ ഒന്ന് തേച്ച് കൊടുത്തതിന് ശേഷം നമ്മുടെ പൂവ് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെക്കുമ്പം അതവിടെ സെറ്റായിരുന്നോളും കേട്ടോ. അപ്പോൾ നമുക്ക് അതുപോലെ ഒന്ന് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ കേട്ടോ സംഗതി. പെട്ടെന്ന് തന്നെ നമുക്ക് ഒരു ഫ്ലവർ തയ്യാറാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ നമ്മുടെ എത്ര കവറുണ്ടോ അത്രയും കവറിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാം. അതിനുശേഷം ഞാൻ ലീഫ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു പീസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഗ്രീൻ കളർ പേപ്പറാണ് എടുത്തിട്ടുള്ളത്. അതിനുശേഷം നമുക്ക് ഇഷ്ടപ്പെട്ട ലീവ്സിൻ്റെ ഷേപ്പിൽ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതേ നമ്മുടെ ലീവ്സ് ഇവിടെ സെറ്റാണ് കേട്ടോ. ഇതുപോലെ നമുക്ക് രണ്ട് ലീവ്സൊക്കെ തയ്യാറാക്കിയതിന് ശേഷം ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഒന്ന് കാണാം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഫ്ലവറിൻ്റെ ഒരു ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. നമ്മുടെ വീട്ടിൽ പാഴായിട്ട് കിടന്ന കവറാണ് കേട്ടോ നമ്മൾ വേണ്ടാതിട്ടിരിക്കുന്നത്. നമുക്ക് കിട്ടുന്ന വേസ്റ്റ് മെറ്റീരിയലൊന്നും കളയാനുള്ളതല്ല കേട്ടോ. ഇതുപോലെയൊക്കെ ചെയ്ത് വെച്ചാൽ നമുക്ക് തന്നെ ഒരു സന്തോഷമല്ലേ. അപ്പോൾ നിങ്ങളും ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായമൊക്കെ ഒന്ന് പറയണം കേട്ടോ. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. അത്രയൊക്കെ ഉള്ളൂ. Thank you.